ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തേത് മുട്ടയും ബ്രെഡും വെച്ചിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു സ്നാക്സിന്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മൊത്തത്തിൽ കാണുക, ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ആക്കുക. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഇവിടെ 3 മുട്ട എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് വരാം. പിന്നെ വേണ്ടുന്നത് ഒരു 5 സ്ലൈസ് ബ്രെഡാണ് കേട്ടോ. അതിങ്ങനെ വെള്ളത്തിൽ ഡിപ്പ് ചെയ്തിട്ടൊന്ന് പിഴിഞ്ഞിട്ടെടുക്കുന്നുണ്ട്. പിന്നെ ഒരു വെള്ളത്തിൽ മുക്കാത്ത ഒരു ബ്രെഡും കൂടി എടുത്തിട്ട് എല്ലാം കൂടി മൊത്തത്തിലൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ടിത് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടയിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്കൊരു ഉള്ളി, പിന്നെ ഒരു 2-3 പച്ചമുളക്, മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് കുഴച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കയ്യിൽ നല്ലോണം ഒന്ന് കഴുകിയിട്ട് കുറച്ച് ഓയിൽ തേച്ച് കൊടുത്തിട്ട് നമുക്കിത് ഓരോരോ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലാക്കിയിട്ട് എടുക്കാം. ഇങ്ങനെ ഓയിൽ തേച്ച് കൊടുത്തിട്ട് ഉരുട്ടിയാൽ നല്ല ഷേപ്പായിട്ട് പെട്ടെന്ന് കിട്ടുകയും ചെയ്യും, കയ്യിലൊട്ടും തന്നെ ഒട്ടിപ്പിടിക്കുകയും ചെയ്യില്ല. അപ്പോൾ ഇതാ മൊത്തത്തിൽ ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കലാന്ന്. അപ്പോൾ ബാറ്ററിയിൽ മുക്കേണ്ട ആവശ്യമില്ല. ഓൾറെഡി ഇതൊരു വെള്ളത്തിൻ്റെ ഒരു മയമുള്ളതുകൊണ്ട് നല്ലോണം ഒന്ന് ബ്രെഡ് ക്രംസ് മുക്കിയെടുത്താൽ മതി. അപ്പോൾ ബ്രെഡ് ഞാൻ ഒന്ന് പൊടിച്ചിട്ട് ഒന്ന് ചെങ്ങനെ ഒന്ന് ചൂടാക്കി എടുത്തിന് കേട്ടോ. അപ്പോൾ നല്ലൊരു ക്രിസ്പി ഉണ്ടാവും. ഇനിയിപ്പോൾ ഓയിൽ ചൂടാകുമ്പോൾ നമുക്ക് ഇതിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇട്ടപാടൊന്നും മറിച്ചിടാണ്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് മറിച്ചിട്ടാൽ മതി. എന്നിട്ട് മറിച്ചിട്ടതിന് ശേഷം നമുക്കിതെടുത്ത് എടുക്കാം. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു നല്ലൊരു സ്നാക്സാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.